ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ ഇവിടെ ഇന്നാണ് കേട്ടോ മഴയൊന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് നിൽക്കണേണ്. രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അത് കാരണം നമ്മുടെ ചെടികളൊക്കെ ആകെ നോക്കാൻ പറ്റിയിട്ടില്ല, നനഞ്ഞൊക്കെ നിൽക്കണേണ്. പൂക്കളുള്ള ചെടികളുടെ പൂക്കൾ മൊത്തം കൊഴിഞ്ഞു പോയിട്ടോ, എല്ലാനും മഴ നനഞ്ഞ് ആകെ ഇതായിപ്പോയി. അപ്പോൾ ഇന്നിപ്പോൾ ഇത്തിരി മഴ കുറഞ്ഞേക്കണ കാരണം ഞാൻ എൻ്റെ പ്ലാന്റ്സൊക്കെ ഒന്ന് നോക്കണേണ്. അപ്പോൾ ഇത് എവർഗ്രീനാണ്. എവർഗ്രീൻ്റെ ഇത് കേട്ടോ മഴ നനഞ്ഞ് ആകെ ഇങ്ങനെ ചെളി പോലെയായി മണ്ണൊക്കെ. അപ്പോൾ ഇതൊന്ന് ഞാൻ മാറ്റി നടാമെന്ന് വിചാരിച്ചത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ബേബി പ്ലാന്റ് ആണ്, ഇത് ഇതിലേക്ക് മാറ്റി നട്ടതാണ്. അപ്പോൾ ഞാനിതൊന്ന് മാറ്റി നടാൻ തെർമോക്കോളിൻ്റെ ഒരു പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തെർമോക്കോളിൽ നടാൻ പോണേ. അപ്പോൾ എല്ലാവരും കൊള്ളൂലെന്നാണ് പറയണത്, തെർമോക്കോളിൽ ചെടി നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് കാരണം ചെടിക്ക് കൊള്ളത്തില്ലെന്നാണ് പറയണത്. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ മൂന്ന് ഹോൾസൊക്കെ ഇട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ നടാനുള്ള ഇത് നമ്മൾ ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുമ്പോഴുണ്ടല്ലോ സൂക്ഷിച്ചെടുക്കണം. കാരണം അതിൻ്റെ ആ സ്റ്റെമ്മിൽ താഴെയായിട്ട് ഇതുപോലെ റൂട്ട്സ് നോക്കി കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ആ സ്റ്റെമ്മ് കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് നടാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാൻ മൂന്ന് പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നിറയെ റൂട്ടായിരിക്കും. പക്ഷേ ഇത് കട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ആ സിസേഴ്സോ അല്ലെങ്കിൽ കത്തിയോ വെച്ച് ഇങ്ങനെ ഇറക്കുമ്പോഴേക്കും അതിൻ്റെ ആ സ്റ്റെമ്മ് കട്ടായി പോകും. കുറേ എൻ്റെ ലീഫൊക്കെ ഇങ്ങനെ കട്ടായി പോയിട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കട്ടായി പോയി. മൂന്ന് പീസസ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇത് ഈ തെർമോക്കോളിലേക്ക് നട്ട് നോക്കണേണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ബുഷിയായിട്ടുള്ള എവർഗ്രീനാണിത്, ക്രീപ്പറല്ല. മുള്ളുള്ള ടൈപ്പ് എവർഗ്രീൻ ഇല്ലേ, അതല്ല കേട്ടോ ഇത്. ഇതിപ്പോൾ നമുക്ക് ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കും, നല്ല ഭംഗിയാണ് കാണാൻ. പൊക്കയിലൊക്കെ വെക്കണ ഒരു എവർഗ്രീനാണ്. മഞ്ഞ കളറിലെ ലീഫൊക്കെ വരുമ്പോൾ നമ്മൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഈ പ്ലാന്റിനില്ല. ഇടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് നടാൻ വേണ്ടി എടുത്തേക്കണത് കൽപ്പൊടിയും ചാണകപ്പൊടിയും കൂടിയാണ് കേട്ടോ എടുത്തേക്കണത്. എൻ്റെ പ്ലാന്റ്സിന് മൊത്തം ഞാനിത് രണ്ടും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, അല്ലാണ്ടൊരു ഫെർട്ടിലൈസറൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നേരത്തെ ഞാനിങ്ങനെ എൻ്റെ പോട്ടിലൊക്കെ ആദ്യം ഈ താഴെ ഹോൾസ് ഉണ്ടാവില്ലേ, അതിൽ കല്ല് വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ മണ്ണെടുത്തുള്ളായിരുന്നു. കാരണം ആ മണ്ണൊലിച്ച് പോകാണ്ടിരിക്കുക. പക്ഷെ അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ പറ്റണത് ഈ പ്ലാന്റ് വലുതായി കഴിയുമ്പോഴേക്കും അതിൻ്റെ വേരൊക്കെ തിങ്ങി ആ കല്ല് അതിൽ ജാമായിട്ട് വെള്ളം പോവാണ്ട് ഇങ്ങനെ വെള്ളം തിങ്ങി നിന്ന് ആ പ്ലാന്റ് ചീത്തായി പോകണം. എൻ്റെ കുറേ പ്ലാന്റ്സ് അങ്ങനെ ചീത്തായി പോയിട്ടോ. അത് കാരണം ഞാനിപ്പോൾ അതിൻ്റെ ആദ്യം തന്നെ ഞാൻ ചാണകപ്പൊടി ഇടത്തുള്ളൂ. അപ്പോൾ ചാണകപ്പൊടി കുറച്ച് ഇളക്കമുള്ളത് കാരണം മണ്ണും അങ്ങനെ ഒലിച്ച് പോകത്തില്ല. പിന്നെ ആ വേര് വന്നു കഴിഞ്ഞാലും വെള്ളവും പോയി കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്യണത്. ഇപ്പോൾ ലെയർ ലെയറായിട്ട് ഇതുപോലെ ഇടണേണ് കേട്ടോ. ഇതിന് ഇത്തിരി സ്പേസ് കുറവാണ് ഈ പ്ലാന്റിന്. പിന്നെ ഇതിൽ ഇത്രയും സ്പേസ് മതി വളരാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ചെടി ഇതിലേക്ക് നട്ടു കൊടുക്കാം കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഒരു പോക്കറ്റായിട്ടുള്ളൊരു തെർമോക്കോളാണ് കിട്ടിയേക്കണത്. ഇതിപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നേച്ചതാണ് കേട്ടോ. വേറെ കുറേ തെർമോക്കോൾ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ മുഴുവനും താഴെയായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിരുന്നു. അപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ഇത് നട്ട് നോക്കട്ടെ കേട്ടോ എങ്ങനെയാണ് പ്ലാന്റ്സ്. ആരോടും ഞാൻ നടാൻ വേണ്ടി പറയണില്ല, കാരണം ഇത് നടണത് ചെടിക്ക് കൊള്ളൂലെന്നാണ് പറയണത് ഈ തെർമോക്കോളിൽ വെക്കണത്. അപ്പോൾ ഇപ്പോൾ ഞാനിത് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ പോട്ട് കാണാൻ വേണ്ടി തന്നെ. ശരിക്കും പറഞ്ഞൊരു വൈറ്റ് പോട്ടായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.